നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. നിയുക്ത US president Donald ട്രംപുമായി ഫോൺ സംഭാഷണം നടത്തി Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇറാനെതിരെയും അതിന്റെ സായുധ പ്രോക്സികൾക്കെതിരെയും തുടർന്നും പ്രവർത്തിക്കാനുള്ള തന്റെ രാജ്യത്തിന്റെ ദൃഢനിശ്ചയത്തെക്കുറിച്ച് Israel പ്രധാനമന്ത്രി ട്രംപിനോട് ആവർത്തിച്ചു. വളരെ സൗഹാർദ്ദപരവും ഊഷ്മളവും പ്രധാനപ്പെട്ടതുമായ സംഭാഷണം നടത്തിയെന്നും Israel ഇന്റെ വിജയം പൂർത്തിയാക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ട്രംപിനോട് പറഞ്ഞുവെന്നും ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. ഗാസയിൽ അവശേഷിക്കുന്ന ബന്ദികളെ നാട്ടിലെത്തിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും നേതാക്കൾ സംസാരിച്ചു. ഒക്ടോബർ 7-നാണ് ഹമാസ് Israel ഇനെതിരെ ആക്രമണം നടത്തിയത്. 1200-ലധികം പേർ കൊല്ലപ്പെട്ടു, 250-ലധികം പേർ ബന്ദികളാക്കപ്പെട്ടു. ഇവരിൽ 100ഓളം പേർ ഇപ്പോഴും ഗാസയിൽ തടവിലാണ്. 45,000 ഫലസ്തീനികളെ കൊന്നൊടുക്കിയ ഓപ്പറേഷനിൽ ഗാസയിലെ ഹമാസ് യൂണിറ്റുകളെ ലക്ഷ്യമിട്ട് Israel ശക്തമായ പ്രത്യാക്രമണം നടത്തി. ഈ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ദിവസം നടന്ന ഫോൺ സംഭാഷണത്തിലൂടെ ഡൊണാൾഡ് ട്രംപുമായി പറഞ്ഞുവെന്നും സംസാരിച്ചുവെന്നും ചർച്ച ചെയ്തുവെന്നും Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. ബന്ദികളെ വീട്ടിലെത്തിക്കാൻ Israel അക്ഷീണം പ്രയത്നിക്കുന്നുവെന്ന് നെതന്യാഹു വ്യക്തമാക്കി. അതിനെക്കുറിച്ച് നമ്മൾ എത്ര കുറച്ച് സംസാരിക്കുന്നുവോ അത്രയും നല്ലത്. അങ്ങനെ ദൈവത്തിന്റെ സഹായത്തോടെ വിജയിക്കാൻ സാധിക്കും എന്നാണ് Israel പ്രധാനമന്ത്രി പിന്നീട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പങ്കുവച്ചത്. ഹിസ്ബുള്ളയെ ആയുധമാക്കുന്നതിൽ തടയാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നും ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. അതേസമയം മറ്റൊരു വാർത്ത കൂടി നോക്കാം. അമേരിക്കൻ പ്രസിഡന്റായി രണ്ടാം വട്ടം എത്തുന്ന ഡൊണാൾഡ് ട്രംപ് ഇറാന്റെ ആണവ നിലയങ്ങൾ ബോംബിട്ട് തകർക്കാൻ പദ്ധതികൾ തയ്യാറാക്കുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അധികാരമേറ്റാൽ ആദ്യം തന്നെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുമെന്നാണ് നിഗമനം. നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡൻ ഈ വിഷയത്തിൽ തുടരുന്ന നിലപാട് മാറ്റാൻ തന്നെയാണ് ട്രംപിന്റെ നീക്കമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സിറിയയിലെ അസദ് സർക്കാരിന്റെ പതനവും ഹിസ്ബുള്ളയും ഹമാസുമായി Israel നടത്തുന്ന യുദ്ധം ഇപ്പോഴും തുടരുന്നതുമാണ് ട്രംപിന്റെ ടീമിനെ ഇത്തരത്തിൽ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതെന്നാണ് വാൾ സ്ട്രീറ്റ് ജേണൽ വിലയിരുത്തൽ. നിലവിൽ ഇറാൻ എല്ലാ തരത്തിലും ദുർബലമായിരിക്കുകയാണ്. കൂടാതെ ഇവർ എപ്പോഴും ആണവ പദ്ധതികൾ തുടരുന്നതായുള്ള വാർത്തകളുമാണ് ട്രംപിനെ ഇത്തരത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഇനിയും അന്തിമ തീരുമാനം ഉണ്ടായിട്ടില്ല. ഇറാനെ നിലയ്ക്ക് നിർത്തുന്നതിനുള്ള വിവിധ മാർഗങ്ങൾ ട്രംപിന്റെ ടീം അന്വേഷിക്കുകയാണെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. Israel ഇന്റെ ആക്രമണം ശക്തിപ്പെടുത്തുന്നതിനൊപ്പം അമേരിക്ക കൂടുതൽ സേനകളെയും കപ്പലുകളും യുദ്ധവിമാനങ്ങളും മേഖലയിലേക്ക് അയക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകും. 2015-ൽ ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകശക്തികളുമായി കരാറിൽ ഏർപ്പെട്ടിരുന്നു. പ്രസിഡന്റായിരുന്ന ബറാക് ഒബാമയുടെ നേതൃത്വത്തിലായിരുന്നു ഈ നീക്കം. എന്നാൽ 2018-ൽ പിന്നീട് പ്രസിഡന്റായി വന്ന ഡൊണാൾഡ് ട്രംപ് കരാറിനെ വികലമെന്നാണ് വിശേഷിപ്പിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.